കാളിദാസിന്റെ കല്യാണത്തിന് ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ നിൽക്കുകയാണ് ജയറാമും പാർവതിയും മകൾ മാളവികയും ഭർത്താവുമടക്കമുള്ള താരകുടുംബം. നാളെ നടക്കാൻ പോകുന്ന അതിഗംഭീരമായ വിവാഹത്തിന്റെ അവസാനഘട്ട ഒരുക്കങ്ങളിലാണ് താരകുടുംബം ഇപ്പോഴുള്ളത്. അതിനിടെ ഇതാ തങ്ങളുടെ ജീവിതത്തിലേക്കെത്തിയ അപ്രതീക്ഷിത വിശേഷം ആ തിരക്കിനിടയിലും മറക്കാതെ ആരാധകരെ അറിയിച്ചിരിക്കുകയാണ് മാളവിക. കണ്ണനെ കാണാൻ, കണ്ണന് മുന്നിൽ വിവാഹിതരാകാൻ ചേട്ടനെയും കൊണ്ടെത്തിയ ഈ ശുഭമുഹൂർത്തത്തിൽ ഇങ്ങനെയൊരു സന്തോഷ വാർത്ത കൂടി തങ്ങൾക്കരികിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് മാളവികയും ഭർത്താവും ഇപ്പോഴുള്ളത്. അത് മറ്റൊന്നുമല്ല, മാളവികയുടെയും നവനീതിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ ഒന്നാം വാർഷികമാണത്. Little by little inch by inch എന്ന ക്യാപ്ഷനോട് കൂടിയാണ് മാളവിക ആ സ്നേഹചിത്രം പങ്കുവച്ചത്. ഏറെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും പ്രണയത്തോടെയും നവനീതിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രമാണത്. നിശ്ചയം കഴിഞ്ഞ മാസങ്ങൾക്കിപ്പുറമായിരുന്നു മാളവികയുടെയും നവനീതിന്റെയും വിവാഹം കഴിഞ്ഞത്. ആറു മാസം മുമ്പാണ് മാളവിക പാലക്കാടുകാരനായ നവീന് സ്വന്തമായത്. അതിനുശേഷം നവനീതിന്റെ ജോലിസ്ഥലമായ യു കെയിലെ മാഞ്ചസ്റ്ററിലേക്ക് പോയ നവദമ്പതികൾ വിരലിലെണ്ണാവുന്ന തവണ മാത്രമാണ് അതിനിടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. അതൊഴിച്ചാൽ ബാക്കി മാസങ്ങൾ മുഴുവൻ വിദേശത്തായിരുന്നു ഇരുവരും. ഇപ്പോഴും തങ്ങളുടെ വിവാഹ ജീവിതം പുതുമോടിയോടെ തന്നെ ആസ്വദിക്കുകയാണ് നവനീതും മാളവികയും. ഇത് വ്യക്തമാക്കുന്നതായിരുന്നു കാളിദാസിന്റെ പ്രീ വെഡ്ഡിംഗ് ആഘോഷത്തിലെ ചിത്രങ്ങളെല്ലാം തന്നെ. കാളിദാസിന്റെ ആഘോഷത്തിനിടെ വീഡിയോ എടുക്കാൻ വേദിയിലേക്ക് കയറിയപ്പോഴാണ് കാളിദാസിനെയും താരിണിയേക്കാളും മാളവികയും നവനീതും വേദിയിൽ നിന്നത്. ആദ്യ വീഡിയോകളിൽ നവനീത് വേദിയിലേക്ക് കയറി വന്നിരുന്നില്ല. കാളിദാസിനും താരിണിക്കുമൊപ്പം താരിണിയുടെ കുടുംബവും ജയറാമും പാർവതിയും മാളവികയും മാത്രമായിരുന്നു വേദിയിൽ ഉണ്ടായിരുന്നത്. ജയറാം പ്രസംഗിക്കുന്നതിനിടെ പുറത്തായിരുന്ന നവനീതിനെ കൈകാട്ടി വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റിയത് പാർവതിയാണ്. അങ്ങനെ മാളവികയ്ക്ക് അരികിലേക്ക് ചേർത്ത് നിർത്തുകയായിരുന്നു നവനീതിനെ. തുടർന്ന് താരകുടുംബം ഒരുമിച്ചുള്ള ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യുന്നതിനിടെ ഇരുവരും തമ്മിലുള്ള സ്നേഹനിർഭരമായ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ചേട്ടന്റെ പ്രീ വെഡ്ഡിംഗ് ആഘോഷ ചടങ്ങിൽ അതീവ സുന്ദരിയായിട്ടായിരുന്നു മാളവിക എത്തിയത്. തത്തപ്പച്ച നിറമുള്ള അതിമനോഹരമായ വസ്ത്രത്തിൽ ഗോൾഡൻ നൂലുകൾ കൊണ്ട് തുന്നിയ ഡിസൈൻ വർക്കിൽ താരിണിയേക്കാൾ സുന്ദരിയായാണ് മാളവിക എത്തിയത്. യുവസുന്ദരനായാണ് നവനീതും ഒരുങ്ങിയത്. ചെന്നൈയിലെ റിസോർട്ടിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടന്ന ആഘോഷത്തിൽ താരിണിയുടെയും കാളിദാസിന്റെയും കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു പങ്കെടുത്തത്. മെയ് മാസത്തിലായിരുന്നു മാളവികയുടെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടന്നത്. അത്യാഡംബരത്തോടെ നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ ബോളിവുഡിൽ നിന്നും ജാക്കി ഷ്രോഫ് മുതൽ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരങ്ങളും എത്തിയിരുന്നു. നാളെ ഇനി ആരൊക്കെയാണ് കാളിദാസിനും വധുവിനും ആശംസകൾ നേരാൻ എത്തുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.